ഓണക്വിസ്. ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാക്കിയ വർഷം 1961. ഓണം കേറാമല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം കുഗ്രാമം. ഓണപ്പാട്ടുകാർ എന്ന കവിത ആരെഴുതിയതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. ഏതു പേരിൽ? ഉത്തരം ഒന്നായോണം. ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ്? ഉത്തരം കാശിത്തുമ്പ. ഓണം ആഘോഷിക്കുന്നത് എന്നാണ്? ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രധാനത്തോടെ ആഘോഷിക്കുകയും ചതയനാൾ വരെ നീണ്ടുനിൽക്കുകയും ചെയ്യുന്നു. മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം ഇന്ദ്രസേനൻ. നാലാം ഓണം ഏതു ഭഗവാന്റെ ജന്മദിനമാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം വലിയ പ്രയാഗ ക്ഷേത്രം. ഓണം കേറാമല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം കുഗ്രാമം. മഹാബലിയുടെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം വിരോചനൻ. ഓണപ്പാട്ടുകാർ എന്ന കവിത ആരെഴുതിയതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. തിരുവോണത്തിന്റെ തലേദിവസം ഏത് നാളാണ്? ഉത്തരം ഉത്രാടം. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? ഉത്തരം തമിഴ്നാട്. അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത് ഏതു നാളിലാണത്? ഉത്തരം മൂലം നാൾ. സംഘകൃതികളിൽ ഓണം ഏതു പേരിലറിയപ്പെടുന്നു? ഉത്തരം ഇന്ദ്രവിഴ.